ആരെയും തിരുത്താൻ ശ്രമിക്കരുത്. നമ്മളെ വായിക്കാതെ പോയവരെ എന്തിന് തിരുത്താൻ മെനക്കെടണം? നിശബ്ദനായ ഒരാൾ വിഡ്ഢിയാണെന്ന് ധരിക്കരുത്. ശ്രദ്ധയോടെ കേൾക്കുന്നവൻ സംസാരിക്കുന്നവനേക്കാൾ ബുദ്ധിമാനാണ്. നാം ഏറ്റവും കൂടുതൽ വിശ്വസിച്ചവരാണ് പലപ്പോഴും നമ്മെ ചതിക്കുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താനോ സന്തോഷിപ്പിക്കാനോ ശ്രമിക്കുന്ന വ്യക്തി എപ്പോഴും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. ഈ ലോകത്ത് ആരും പരിപൂർണരല്ല. ആയതിനാൽ കുറച്ച് വിധിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുക. ധാരാളം വാഗ്ദാനങ്ങൾ നൽകുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം വാഗ്ദാനം പാലിക്കുന്നവർ അത് വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കില്ല. ഒരാളോട് ക്ഷമിക്കുന്നത് മഹത്തരമായ കാര്യമാണ്. എന്നാൽ അയാളെ വീണ്ടും വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. ഏറ്റവും കൂടുതൽ ഒച്ച ഉണ്ടാക്കുന്നവർ അപകടകാരികളല്ല, ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാണ് അവർ. അതുകൊണ്ടാണ് സ്വന്തം ഐഡന്റിറ്റി ഉറപ്പിക്കാൻ വേണ്ടി അവർ ഉറക്കെ സംസാരിക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും. ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യരുത്. കാരണം അവരൊന്നും ജീവിതാവസാനം വരെ നിങ്ങളുടെ കൂടെ കാണുമെന്ന് ഒരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക.